Hi ഏട്ടാ, എന്താ ഏട്ടൻ്റെ പേരെന്താ?
ഇത്
വിജയൻ. ഇപ്പോൾ ഒരു ഫോട്ടോ എടുക്കാ, ഏട്ടൻ്റെ ഒരു ഫോട്ടോ എടുക്കാ.
എന്താ സംഭവം? എന്താ?
ഇത് ഇൻസ്റ്റയിൽ യൂട്യൂബിലൊക്കെ റീലായിട്ട് പോസ്റ്റ് ചെയ്യാം. സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി കേട്ടിട്ടുണ്ടോ?
ഏ,
സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി കേട്ടിട്ടുണ്ടോ?
ഞാൻ അങ്ങനെ ഒരു വകുപ്പിൽ നിൽക്കില്ല, എനിക്കൊന്നും അറിയില്ല.
ഞാൻ കാണിച്ചുതരാം.
ഇത് കണ്ടങ്ങള് കിടക്കണത് കാറിൽ തട്ടിയതാ.
ഏ ആ, കാറ് കിട്ടിയാ?
എന്നിട്ട് ഓരന്ന് 12,000 രൂപ ചിലവാക്കി.
അയ്യോ.
പിന്നെ കമ്മിറ്റി ഉണ്ട് ഇവിടുത്തെ, ഇവിടുത്തെ അല്ല, ഇതിൻ്റെ ഒരു കമ്മിറ്റി ഉണ്ട്.
ആ ആ ആ ആ
ഓര് വന്നിട്ട് കംപ്ലീറ്റ് കൈകാര്യം ചെയ്ത് 2 ഇഞ്ചക്ഷൻ ചെയ്യാറുണ്ട്.
ആ
എത്ര ഗുളികഴിക്കണേ. ഞാൻ അവിടെ പുറത്ത് പോകാണ്ട് കാശ് ഗുളി കൊടുക്കാൻ.
ആ ഉം.
ഇതാ സ്വീറ്റ് അടിച്ചതാ, സ്വീറ്റ് കൂടെ ഉണ്ട്. ഓരോ പെട്ടെന്ന് സ്വീറ്റുണ്ട്. തിന്നാ പിന്നെ എല്ലാവരും കൊണ്ടു കൊടുക്കും.
ഉം, ഉം.
ഇതാ ഇതെന്താ ഡോക്ടറൊക്കെ കാണിച്ച ഒരു കമ്മിറ്റി കാണിച്ച.
ആ ആ ആ പെറ്റ്സ് ഉണ്ടല്ലേ?
ഇവിടെ ഗുളി കഴിച്ചടക്കുക.
ആ ആ ആ
8 ഗുളിക കഴിക്കാണ്ട്, അതിൽ 2 കഴിച്ചിട്ടുള്ളൂ. ഇനി 6 ഗുളി കഴിക്കാണ്ട് രാത്രി കിടക്കാനാകുമ്പോഴേക്ക്.
ഇതാരും വളർത്തുന്നതാന്ന് തോന്നുന്നു അല്ലേ?
ഇവിടെ എല്ലാവരും നോക്കണ, ഇവിടെ എല്ലാവരും തിന്നാൻ കൊടുക്കുന്ന സാധനം.
ആ
അതിനാ ബിസ്ക്കറ്റ് അവിടെ കൊണ്ടൊക്കെ എല്ലാവരും ഓരോന്നിങ്ങനെ കൊണ്ടു കൊടുക്കുക.
ഉം. ആ ഇതാ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇത് ഓരോരുത്തരെ ഫോട്ടോ എടുക്കും. ഇതൊരു വാവേൻ്റെ ഫോട്ടോ എടുത്തതാ ബർത്ത്ഡേ ആയിട്ട്.
ഹാപ്പി ബർത്ത്ഡേ അല്ലേ?
ആ, എന്നിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യൂ, ഇങ്ങനെ ഇതുപോലെ ഫോട്ടോ എടുത്തിട്ട് ഇൻസ്റ്റയിൽ യൂട്യൂബിൽ റീലായിട്ട് പോസ്റ്റ് ചെയ്യുക.
ആ,
അപ്പോൾ വേണ്ട ഒരു ഫോട്ടോ എടുത്താലോ?
എന്താ വയസ്സായിട്ട് ചായ
എന്തെങ്കിലും ആ താടി കണ്ട് ഗ്ലാമർ കണ്ടിട്ടാ ഞാൻ വന്നത്.
നിർത്തോളി.
എടുക്കല്ലേ?
ഓ, എന്താ മോനെ കൂട്ടിയെടുക്കുകയാണെങ്കിൽ ഞാൻ മടിയിൽ തരാം.
ഓ, നമുക്ക് കൂട്ടിട്ടെടുക്കാം. ഒന്ന് ചിരിക്കിങ്ങള്. ഓക്കെ, ഇതാട്ടോ ഫോട്ടോസ്. ഉഷാറല്ലേ? ഇതാ
ആ, നമ്മളെ ബോസും ഉണ്ട് കൂടെ.
ആ പോസ് ഉണ്ട്, ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ
ഓക്കെ
ഓക്കെ, ഞാൻ ഇൻസ്റ്റയിൽ യൂട്യൂബിൽ റീലായിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. ചെയ്യാം, നിങ്ങൾ വേണമെങ്കിൽ ഫോട്ടോസ് ഞാൻ നോക്കിയിട്ട് അയച്ചു തരുന്നുണ്ട്.
ഓക്കെ.